കലോത്സവത്തിൽ ചില വേദികൾ കാണികളാൽ നിറയും, മറ്റു ചിലതിൽ പങ്കാളിത്തം കുറയും. ജനപ്രിയ ഇനങ്ങൾക്ക് കൊല്ലത്തും ആസ്വാദകരുടെ ഒഴുക്കാണ്. പക്ഷേ നാടൻപാട്ട് മത്സരവേദിയിൽ എത്തിപ്പെടണമെങ്കിൽ കഷ്ടപ്പെടുക തന്നെ വേണം.
വേദി 18-ൽ നടക്കുന്ന നാടൻപാട്ട് മത്സരം കാണാനാണ് ഞങ്ങളെത്തിയത്. പക്ഷേ അവിടേക്ക് എത്തിപ്പെടണമെങ്കിൽ 4 നിലയാണ് ചവിട്ടി കയറേണ്ടത്. കൊച്ചു കുഞ്ഞുങ്ങളെയുമായി എത്തുന്നവരും അതോടൊപ്പം തന്നെ പ്രായമായവരും വളരെ ബുദ്ധിമുട്ടിയാണ് ഈ 4-ാം നിലയിൽ നടക്കുന്ന ജനകീയ കലയായിട്ടുള്ള നാടൻപാട്ട് മത്സരം കാണാനായി എത്തുന്നത്. ചേട്ടാ, നാടൻപാട്ട് കാണാനാണോ ഇത്രയും കഷ്ടപ്പെട്ട് വരുന്നത്?
അതെ, നാടൻപാട്ട് കാണാനായിട്ടാണ് വന്നത്.
4 നിലയൊക്കെ ഇങ്ങനെ കയറുക എന്ന് പറയുമ്പോ
നാടൻപാട്ടിനോടുള്ള ഒരു താല്പര്യം കൊണ്ട് തന്നെയാണ് ഇത്ര നില കയറുന്നത്. മാത്രമല്ല, ഞാൻ പരിശീലിപ്പിച്ച കുട്ടികളുണ്ട്.
കാണികളെ ആവേശത്തിലാക്കുന്ന നാടൻപാട്ട് കാണാനെത്തുന്ന പലരും വേദിയിലേക്ക് കയറാൻ ഒന്ന് മടിക്കും. 4 നില കയറാൻ 2 തവണ ആലോചിക്കും.
സ്റ്റെപ്പ് കയറുന്ന കാലിന് സുഖമില്ലാത്തവർക്ക് വരുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
താഴെയാണെന്ന് വിചാരിച്ച് വന്നതാ. ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. ഒരാൾ ഇച്ചിരി ഫ്രണ്ട് നിൽക്കുക.
വേദിയിൽ മത്സരം തുടങ്ങിയപ്പോൾ സാക്ഷ്യം വഹിച്ചതാകട്ടെ വലിയ പ്രതിഷേധത്തിനും.
ഈ ഹാള് ഈ നാടൻപാട്ട് മത്സരത്തിന് തെരഞ്ഞെടുത്തപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്, ഈ ഹാള് ഒരിക്കലും നാടൻപാട്ട് മത്സരത്തിന് അനുയോജ്യമല്ല. കാരണം വാദ്യങ്ങളും പാട്ടും കൂടെ ഒരുമിച്ച് പോകത്തില്ല. കാരണം അത് വ്യക്തമാകത്തില്ല, പാട്ട് വ്യക്തമാകത്തതേ ഇല്ല, പാട്ടോ കൊട്ടുന്നതൊന്നും വ്യക്തമല്ല. അതുപോലെ തന്നെ ഇവിടെ അനുഭവപ്പെടുകയാണ്. ഞങ്ങളിത് നിരന്തരം സംഘാടകരോട് പറഞ്ഞിട്ട് പോലും അവരിതിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല.
കലോത്സവത്തിന് മത്സരങ്ങളുടെ വേദികൾ തീരുമാനിക്കുമ്പോൾ അത് മത്സരാർത്ഥികൾക്കും ഒപ്പം കാണികൾക്കും എത്തുന്നതിനുള്ള സൗകര്യം കൂടെ നോക്കിയിട്ട് വേണമെന്നുള്ളത് സംഘാടകർ ശ്രദ്ധിക്കണം. ക്യാമറ പേഴ്സൺ ബിബിൻ ജെയിംസിനൊപ്പം ലിജോ റോളൻസ്, ടീം MediaOne.